എന്റെ പ്രിയപ്പെട്ട നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കാം. കർത്താവ്, ഫെബ്രുവരി ഇരുപത്തഞ്ചാം ചൊവ്വാഴ്ച ഇന്നത്തെ ദിവസം അങ്ങ് നൽകിയതിന് നന്ദി പറയുന്നു ഈശോയെ. അങ്ങയുടെ മക്കളെ മുഴുവനായി അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങൾ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ, അവരുടെ ഇന്നത്തെ ഏറ്റവും ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ, അവരുടെ യാത്രകൾ, അവരുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, വർക്ക് അറ്റ് ഹോമായി ചെയ്യുന്നവർക്കുണ്ടാകുന്ന വിഷയങ്ങൾ, വീട്ടിലെ പല വിഷയങ്ങളും പെൻഡിങ്ങായി കിടക്കുമ്പോൾ പറഞ്ഞു തീർക്കാനുള്ളവരുണ്ടാകും. ചില വിഷയങ്ങൾ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ, പക്ഷെ പറഞ്ഞാൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ, അത് ഉൾക്കൊള്ളുമോ, എങ്ങനെ ഉൾക്കൊള്ളുമെന്നൊക്കെ അറിയാൻ ആശങ്കയോടെ നടന്നിട്ട് ഇത് പൂച്ചക്കാർ മണികെട്ടുമെന്നുള്ള രീതിയിൽ ആരെയെങ്കിലും കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ട് ഈശോയെ. അവരെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, കർത്താവ്, ചില സംഭവിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങൾ സംഭവിക്കാൻ സംഭവിച്ചാൽ തകർന്ന് സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. സംഭവിക്കാതിരിക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ കിടന്ന ഒരു നൂൽക്കമ്പിയെ കൂടി ഇങ്ങനെ പോകുന്ന അവസ്ഥ ഉണ്ട് ഈശോയെ. അങ്ങനെയുള്ള സംഘർഷം കഴിഞ്ഞ് ഉറങ്ങാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. ആ ഇനി എല്ലാപാടും സംഭവിക്കട്ടെ, ചാകണേ ചാകാം, അങ്ങനെ നിരാശയോടെ ജീവിച്ചിരിക്കുന്ന വൈകാരിക മേഖലയിൽ ജീവിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ മുഴുവനായിട്ട് ഞാൻ ഈ അൾത്താരയിൽ ഇപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഈ ഒരു മാനസികാവസ്ഥയിൽ ആരൊക്കെ ഉണ്ടോ അവരെയെല്ലാം നീ തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒത്തിരി അബോർഷൻ സംഭവിച്ചിട്ട് ഒരു കുഞ്ഞിനെ പോലും കിട്ടാത്ത അമ്മമാർ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവെ. അതുപോലെ തന്നെ ജീവിത മാർഗങ്ങളെല്ലാം മുട്ടിപ്പോയവരുണ്ട്. ജീവിത മാർഗങ്ങൾ മുട്ടിപ്പിക്ക് മുട്ടിക്കുന്നതിന് വേണ്ടി കേസൊക്കെ കൊടുത്തിരിക്കുന്നവരും അതിൻ്റെ പേരിൽ കടങ്ങൾ മേടിച്ച് മാ വരുമാന മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കടം മേടിച്ച് മുഴിയുന്നവരുണ്ട്. ഇങ്ങനെ അതുകൊണ്ട് വൈരാഗ്യവും വിദ്വേഷവും പരസ്പരമുള്ള അവനെൻ്റെ കൈ കിട്ടിയ ചെരുപ്പെടുത്തു എന്നുള്ള തിന്മയുടെ ശക്തികളിലെല്ലാം പിട്ട് കുരുങ്ങിപ്പോയവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ കർത്താവെ, ഇതേ മാനസികാവസ്ഥയിൽ സ്വദേശത്തും വിദേശത്തും, വിദേശത്തുള്ള ജയിലുകളിലും വിദേശത്തുള്ള കേസുകളിലും ഒക്കെ പെട്ടിരിക്കുന്ന എല്ലാവരും, നാട്ടിലുള്ള കേസുകൾ, പോലീസ് കേസുകൾ, കോടതി കേസുകൾ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾ, എസ് എൽ സി കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ബോർഡ് എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ, മറ്റ് യോഗ്യതാ പരീക്ഷകൾ, മത്സര പരീക്ഷ പരീക്ഷകളൊക്കെ എഴുതുന്ന എല്ലാ മക്കളെയും കർത്താവ് ആശീർവദിക്കട്ടെ. പലവട്ടം പരീക്ഷ എഴുതി പരാജയപ്പെട്ടു. ഇനിയൊരു പരീക്ഷയ്ക്ക് കർത്താവെ എന്നെ എനിക്ക് ഇടവരുത്തല്ലേ, ഞാൻ ഈ ഇനി ഒരു I L T S എഴുതി പാസ്സാകാനില്ല, അതിന് ഡേറ്റ് തീരാൻ പോകുന്നു എന്നൊക്കെ വിചാരിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർ, കർത്താവ് അതൊക്കെ മുമ്പ് എനിക്ക് ജോലി കിട്ടാനേ വിസ വരാനേ ഇടയാക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അവരുടെ എല്ലാം കണ്ണുനീരുകൾ ഞാൻ കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഈശോ, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, അച്ഛൻ എൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് ഓർത്ത് ആരെങ്കിലും വിങ്ങിയുന്നുണ്ടെങ്കിൽ അവരെ കൂടി ഞാൻ ഈ സമയത്ത് അങ്ങോട്ട് തിരുസന്നിധി വെക്കുന്നു. അവരെ നീ ആശീർവദിക്കുകയും അവർക്ക് സാക്ഷ്യം പറഞ്ഞ് സന്തോഷം തിരിച്ചു വരാൻ ഇടയാകുകയും ചെയ്യട്ടെ. Lord, infuse His spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കൾ, നമ്മൾ ഇന്ന് വായിക്കാൻ പോണത് നോൻപിൻ്റെ പശ്ചാത്തലത്തിൽ കൊണ്ട് ഇത് കേൾക്കാൻ കേട്ടാ. നോൻപ് തുടങ്ങിയിട്ടില്ല, പക്ഷെ നമ്മൾക്കിവിടെ പതുക്കെ പതുക്കെ നോൻപെന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ രക്ഷിക്കുന്ന അതാണ്. അതായത് ഏശയ്യാ അമ്പത്തഞ്ച് ആറ്,
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന
ആ കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ,
ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അതായത് ഈ നോൻപിൻ്റെ കാലം എന്ന് പറഞ്ഞിട്ടല്ല, ആയിരക്കണക്കിന് മനുഷ്യർ കർത്താവിനെ കണ്ടെത്തുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോൻപിൻ്റെ ഒപ്പം കൂടി സഞ്ചരിക്കണം.
നോൻപിനോട് ചേർന്ന് സംഘടിപ്പിക്കുക. നോൻപെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ, അതിനുള്ള പോസിറ്റീവായിട്ട് കർത്താവിനെ കണ്ടെത്തുന്നൊരു കാലമാണ്. കർത്താവിനെ എന്തെല്ലാം തരത്തിൽ കണ്ടെത്താൻ പറ്റുമെന്നറിയോ? ഇപ്പം നമ്മളിപ്പോൾ യാക്കോബിൻ്റെ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഭക്തികളില്ലേ, ഭക്തികളെന്ന് വെച്ചാൽ കളങ്കിതമായ കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയില്ലേ? കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയുമ്പോൾ ആരാണ്? സർപ്പ സർക്കാരിനൊക്കെ വെട്ടിക്കുകയും പൊത്തിവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നല്ലതല്ലാത്ത സാധനങ്ങൾ വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരൊക്കെ ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെ വെച്ചാൽ മനുഷ്യന് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ വിറ്റ് ആ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ ചിലർ അവരെ കളങ്കിത കച്ചവടക്കാരെന്ന് വിളിക്കും. ആ പക്ഷേ നമ്മുടെ ഈ ആധ്യാത്മിക മേഖലയിൽ ഭക്തിയുടെ കാര്യത്തിലും കളങ്കിത ഭക്തി ഉണ്ടെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ. നിഷ്കളങ്കമായ ഭക്തിയുണ്ട്. അപ്പം നോൻപ് കാലം ഭയങ്കര ഭക്തിയുടെ കാലമാണല്ലോ, അല്ലേ? കുരിശിൻ്റെ വഴി ഞങ്ങൾ ഇവിടെ ആലപ്പുഴ, എറണാകുളത്തൊക്കെ ആണെങ്കിൽ ജില്ലകളിലൊക്കെ ആണെങ്കിൽ ദേവാസ്തപിടി, പുത്തമ്പാന, അമ്മാനം, അങ്ങനെ കുറേ ആചാരാനുഷ്ഠാനങ്ങൾ, ഭയങ്കര സമർത്ഥമായ ആചാരാനുഷ്ഠാനം. അതെല്ലാം ഭക്തിരസത്തിലൂടെ ജീവിത ആന്തരിക വിശുദ്ധി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഭക്തികൾ അതിന് തന്നെ രണ്ട് തരമുണ്ടെന്നാണ് യാക്കോബ് പറയുന്നത്. യാക്കോബ് പറയുന്നത് കളങ്കിത ഭക്തിയുണ്ട്, നിഷ്കളങ്ക ഭക്തിയുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടേത് ഒന്ന് ചിന്തിക്കണമല്ലാണ്, നമ്മുടേത് നമ്മുടെ ഭക്തി കളങ്കിതമാണ്, അതാ നിഷ്കളങ്കമാണ്. യാക്കോബ് ഒന്ന് ഇരുപത്തേഴ് വായിച്ചേ.
പിതാവായ ദൈവത്തിന്റെ മുൻപിൽ
ആ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും
പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി
ആ നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ
ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ആ അതാണ് ഭക്തിയാണ്, നിഷ്കളങ്കമായ ഭക്തി. കാര്യം നമുക്കൊന്നും ഇങ്ങോട്ട് കിട്ടത്തില്ല. ദൈവമാണ് അവരെ സന്ധിക്കേണ്ടത്. ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ സന്ധിക്കുകയാണ്. അത് അപ്പോഴാണ് അത് ഭക്തിയാകണത്. ദൈവമാണ് അനാഥകളെയും വിധവകളെയും സംരക്ഷിക്കേണ്ടത്. അപ്പം മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ സൃഷ്ടിച്ചിരിക്കുകയാണ് അവരെ സന്ധിക്കാൻ വേണ്ടി. അപ്പം ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിന് വേണ്ടിയാണ് നമ്മളവരെ അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നത്. അത് ദൈവത്തോടുള്ള ഭക്തിയാണ്. അതിനെ വചനം വിളിക്കുന്നത് നിഷ്കളങ്കമായ ഭക്തി എന്നാണ്.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ആ ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. അപ്പം കളങ്കിത ഭക്തിയുണ്ട്. കളങ്കിത ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിനകത്ത് നൂറ് ശതമാനവും നമ്മുടെ ആ ഭക്തിയുടെ ഉദ്ദേശം നമ്മളുടെ ആവശ്യങ്ങളായിരിക്കും. അത് സ അത് പാലം കയറുവോളും നാരായണ, പാലം കയറി കഴിഞ്ഞ് കൂരായണ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ അവർ അത് അതുപോലെ തന്നെ കളങ്കിത. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചില പള്ളികളൊക്കെ ഉരുള് നേർച്ചയൊക്കെ ഇല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നേർച്ചയാണത്. കാര്യം സ്റ്റാറ്റസ് ഡിമിനിഷാക്കുന്ന, എളിമപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആൾക്കാർ ഉരുണ്ടുരുണ്ടൊക്കെ പോവും. ഇപ്പം ഞാൻ ചിലരൊക്കെ പണ്ട് പള്ളിയിലൊക്കെ കൊച്ചച്ഛനായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് വന്നത്? ഇപ്പോൾ മാതാവിൻ്റെ സെബസ്ത്യാനോസിൻ്റെ പുണ്യാളുടെ നേർച്ചയ്ക്കൊക്കെ ആൾക്കാർ ഉരുണ്ട് വരും. ആ ഇടയിലെക്കുറിച്ച് നിന്ന് നാനവാതിൽ വരെ ഉരുണ്ട് വരും. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഉരുണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അച്ഛാ ഭയങ്കര വയറുവേദനയായിരുന്നു അച്ഛാ, അതൊന്ന് മാറാൻ വേണ്ടി ഞാൻ അന്ന് നേർന്നതാണ്. അപ്പം അത് മാറി, കറക്റ്റ് മാറിയത്. പക്ഷെ അവരോട് പക്ഷെ എന്താ സംഭവം, അവർ അവരുടെ ആ ഒരു രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് ഇത്രയും പങ്കപ്പാട് അനുഭവിച്ചത്. അപ്പം അതിനകത്ത് ദൈവത്തിനല്ല ഒരു പ്രാധാന്യം, ദൈവത്തിന് പ്രാധാന്യം ഉണ്ടെങ്കിലും അവരുടെ ഒരു ആവശ്യം കൂടി അതിനകത്ത് ഉണ്ട്. അപ്പം അങ്ങനെ അവരുടെ ആവശ്യമുള്ളത് ഉള്ള ഉണ്ടാ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ദൈവികമായ ജീവിത സുവിശേഷത്തിൻ്റെ ചൈതന്യമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഭക്തി കളങ്കിത ഭക്തിയാവും. അതൊരു സീരിയസാണ്, സൂക്ഷിക്കണം. ഇപ്പം ഞാനേ അതായത് ഞാനൊരു സ്ഥലത്ത് വികാരിയായിട്ടിരിക്കുകയാണ്, വികാരിയല്ല കൊച്ചച്ഛനായിട്ടിരിക്കുകയാണ്. അപ്പം കുരിശിൻ്റെ വഴി നടത്തുകയാണ്. വീട് വീടാൻ തോറും കുരിശിൻ്റെ വഴി പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടത്തിയാണ്. അവരെ പണ്ട് പന്ത്രണ്ടാം സ്ഥലത്ത് കണ്ടില്ല, പക്ഷെ പതിമൂന്നാം സ്ഥലത്ത് കണ്ട്. അവിടെ വീടെങ്ങ് അവിടെ എങ്ങ് അവിടെ അവിടെ വീട് വേറെ എവിടെയൊക്കെയാണ് എനിക്കറിയാം. പക്ഷേ ഈ ഈ പന്ത്രണ്ടാം സ്ഥലത്ത് ഞാൻ ചോദിച്ചു, എൻ്റെ സ്വഭാവം അന്ന് അങ്ങനെ ഇരുന്ന്, ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. ഞാൻ ചോദിച്ചാ, ചേച്ചി പന്ത്രണ്ടാം സ്ഥലത്ത് കണ്ടില്ലല്ലേ, എവിടെ പോയെന്ന് ചോദിച്ചു. കാരണം അവർ പിന്നെ രണ്ട് പതിനാലാം സ്ഥലത്ത് പതിമൂന്നാം സ്ഥലത്തൊക്കെ വന്നത്. അപ്പം അന്ന് ഈ ആൾക്കാർ കുറവായ കാരണം ആൾക്കാർ നോക്കി നോക്കിയോ, അങ്ങനെയൊക്കെ ഇടവേലൊക്കെ അങ്ങനെയല്ലേ കൊണ്ടുപോകാൻ പറ്റുന്നത്, എന്നാലല്ലേ ശ്രദ്ധ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞു, അതൊന്നും മിണ്ടില്ല അവർ. പിന്നീട് എൻ്റെ കൂടെ നിന്ന പ്രവർത്തകർ പറഞ്ഞ് അവരുടെ കൊണ്ട വൈരാഗ്യ വഴക്കാണെന്ന് പറഞ്ഞ്. കാര്യം ഈ പന്ത്രണ്ടാം സ്ഥലത്തുള്ള വീട്ടിൽ അവർ കയറത്തില്ല, അവരുമായിട്ട് വഴക്കാണ്. അതുകൊണ്ട് പതിമൂന്നാം സ്ഥലത്ത് നിന്ന് ഇവർ ഉണ്ടയിട്ട് പതിനാലാം സ്ഥലത്ത് വരും. ഭക്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതിന് കളങ്കിത ഭക്തി എന്ന് പറയും. അപ്പം നോൻപ് കാലത്ത് ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആദ്യം പറഞ്ഞ പോലെ അനാഥരെയും വിധവകളുടെയും കർത്താവിന് വേണ്ടി അവരോട് അവർക്ക് നമ്മുടെ ഒരു കെയർ കൊടുക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് ചെയ്യേണ്ട ജോലി കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് കർത്താവിനുള്ള ഭക്തിയായിട്ടും നിഷ്കളങ്ക ഭക്തിയായിട്ട് ദൈവം സ്വീകരിക്കാനിട. അങ്ങനെയാണ് നമ്മൾ ആത്മാവിൽ അവിടുത്തെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് അന്വേഷിക്കേണ്ടത്. Okay, thank you.
ആരാധന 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 യേശുനാഥാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ വഴിയും വാതിലും കാണുന്നില്ലെന്ന് പറഞ്ഞ് തലപൊഞ്ഞിരുന്നിട്ട് വിഷമിച്ചിട്ട് ഒരു കഥയുമില്ല. മറിച്ച് ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നിൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിഷയത്തെക്കുറിച്ച് കർത്താവിനോട് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, Isho, is it right, this is this intention is right or not, is it according to the will of God? ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഇത് എനിക്ക് ലഭിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ആധ്യാത്മിക ജീവിതത്തിൽ, ഇത് എനിക്കെതിരാണോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞു, ശാന്തശീലർ അനുഗ്രഹീതരാകുന്നു, അവർ ഭൂമി കൈവശമാക്കാൻ, നീ വ്യഗ്രത കാണിക്കേണ്ട, ശാന്തമായിട്ട് കാത്തിരിക്കാൻ പറഞ്ഞു. That means ഓരോ കാര്യത്തെക്കുറിച്ചും കർത്താവിന് വ്യക്തതയുണ്ട്. എൻ്റെ ദൈവത്തിൽ നീ നടക്കേണ്ട വഴി, നീ കഴിക്കേണ്ട ഭക്ഷണം, ധരിക്കേണ്ട ഭക്ഷ നീ ധരിക്കേണ്ട വസ്ത്രം, നിൻ നീ താമസിക്കേണ്ട ഇടം, നീ കല്യാണം കഴിക്കേണ്ട വ്യക്തി, എവരി എവരിത്തിങ് നിന്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന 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 യേശുനാഥാ.
ഹല്ലേലൂയ.
ആരാധന. കൈകൾ വീശി ആരാധന ആരാധന യേശുനാഥാ.
അതെന്ത് സംഭവം എന്ന് അറിയാം മക്കളെ? നിങ്ങളുടെ കർത്താവ് എന്താ നമ്മോട് പറഞ്ഞത്? നിന്റെ ശത്രു നിന്റെ വീട്ടിലായിരിക്കട്ടെ. The word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, യേശുവേ മഹത്വം, മഹത്വം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന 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 യേശുനാഥാ.
മത്തായി പത്തേ മുപ്പത്താറ്.
പത്തായി മുപ്പത്തി പത്ത് മുപ്പത്തി ആറ്.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും.
ഒന്ന് പറഞ്ഞേ, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും.
സ്വന്തം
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 കുടുംബത്തിൽപ്പെട്ടവർ
കുടുംബത്തിൽപ്പെട്ടവർ
കുടുംബത്തിൽപ്പെട്ടവർ തന്നെ
തന്നെയായിരിക്കും
തന്നെയായിരിക്കും ഒരുവന്റെ
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
ശത്രു.
ഇതാര് പറഞ്ഞതാ? കർത്താവ് പറഞ്ഞതാണ്. ഇപ്പം നേരത്തെ ഈശോ ഒന്ന് പത്ത് ദിവസം നാല് പതിനൊന്ന് എന്താ പറയണത്? അതായത് പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചവനെ പോലെ. ഇപ്പം കർത്താവ് തന്ന അരുളപ്പാടാണ് ഈ വചനം. എനിക്കറിയാൻ പാടില്ലായിരുന്നു. കർത്താവിനോട് പറഞ്ഞു, എന്നാ പറഞ്ഞതെന്നറിയാവോ? നമ്മളിരുന്ന് വചനം വായിക്കലേ, വചനം വായിക്കുമ്പോൾ അടുക്കളയിലും ഉമ്മറത്തും ഒക്കെ ഇരിക്കുന്നവർ നമ്മളെ കാണുമ്പോൾ കൊഞ്ഞനം കുത്തും. പിന്നെ ഇരിപ്പുണ്ട്, ഇനി ഇനി ഒരു പണിയും ചെയ്യത്തില്ല ഈ വീട്ടിൽ. വചനം കൊണ്ട് നമ്മൾ ഇരിക്കുമ്പോൾ പറയും, അതേ വചനം പെട്ടിയും വെച്ചോണ്ടിരിപ്പുണ്ട്, ഇനി ഈ വീട്ടിൽ ഒരു പണി ഒരു പണിയും നടക്കത്തില്ല. നമ്മളെ വീട്ടിലുള്ള പിശാചുക്കൾ ഇതിനെ ആക്ഷേപിക്കും. അപ്പനാകാം, അമ്മയാകാം, നാത്തൂനാകാം. ഇത് പിശാചാണ്, ശത്രുവാണെന്നാണ് പറഞ്ഞിരിക്കണത്. ശത്രുവിനെ തിരിച്ചറിയണം. നിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് ശത്രു. ഇതിപ്പോൾ ഈശോ പറഞ്ഞതാണ്. ഒരുവൻ്റെ ശത്രു അവൻ്റെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകുന്നത്, അതായത് നമ്മൾ ഓരോ വീട്ടുകാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെക്കുറിച്ച് നീ നടക്കേണ്ട വഴി, കഴിക്കേണ്ട ഭക്ഷണം, ധരിക്കേണ്ട വസ്ത്രം എല്ലാം എന്താണ്? എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അത് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം? കർത്താവിൻ്റെ കൂടെ ഇരിക്കണം കുറേ സമയം. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മളെ ഇരുത്തത്തില്ല, പിശാച് ഇരുത്തത്തില്ല. പിശാച് അപ്പനിലൂടെ, നാത്തൂനിലൂടെ, അമ്മയിലൂടെ, ആൻറ്റിയിലൂടെ, അനിയനിലൂടെ, ആങ്ങളയിലൂടെയൊക്കെ നമ്മൾ സ്ക്രൂ ചെയ്യും. അവളിരുന്നിട്ടുണ്ട്, ഇനി ഒരു പണിയും നടക്കത്തില്ല വീട്ടിൽ. ഇത്രയും നാൾ ഇതിനെ കുത്തിരുന്ന് എന്ത് നേടി? വല്ല ഭ്രാന്ത് പിടിക്കാൻ പെണ്ണെ എഴുന്നേറ്റ് പോയെന്ന് പറയും. ആ ബൈബിൾ വായിച്ച ഭ്രാന്ത് പിടിക്കുമെന്ന് ആര് പറയും? അപ്പം പറയണം അത് പിശാചാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബൈബിൾ വായിച്ച ഭ്രാന്ത് പിടിക്കുമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് നോക്കണം. അപ്പനായാലും അമ്മയായാലും ആൻറ്റി ആയാലും ആങ്ങളെയായാലും നാത്തൂനായാലും നോക്കണം. ഈ സാധനത്തിന് വാലുണ്ടാ, ഈ സാധനത്തിന് കൊമ്പുണ്ടാന്ന് നോക്കണം. സാധനം വേറെയാണോ വന്നിരിക്കുന്നത്? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. എൻ്റെ ദൈവപൈതലെ, നീ നീ നടക്കേണ്ട വഴി ദൈവ പൈതലാകണത് അങ്ങനെയാണ്. ഞങ്ങളൊക്കെ ആയത് അങ്ങനെയാണ്. ഞാൻ ദൈവപൈതലാണെന്ന് വീമ്പിടിക്കുകയല്ല, പക്ഷേ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ഇപ്പം ഇന്ന് വരെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഞാൻ മുപ്പത്തെട്ട് വർഷമായി കർത്താവിനോട് യാത്ര ചെയ്യണത്. ദൈവത്തോടുള്ള ബന്ധമെന്ന് പറയുന്നത് സംഘാതമായ ബന്ധത്തെക്കാൾ വ്യക്തിപരമായ ബന്ധമാണ്. ആ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ശാശ്വതമായിട്ട് അത് ആ വ്യക്തിപരമായ ബന്ധം കൃത്യമാകാൻ വേണ്ടി, ആ വ്യക്തിബന്ധ ബന്ധം ആഴമുള്ളാകാൻ വേണ്ടി ദൈവികമായ ഫോർമുല ഉണ്ട്. ദൈവസ്നേഹത്തോടെ, വിശ്വാസത്തോടെ, സത്യസന്ധതയോടെ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ആരാണെന്നും ദൈവം എങ്ങോ എന്ത് നമ്മളോട് കൊണ്ടുണ്ട് എന്ത് തീരുമാനിക്കണമെന്നും നമ്മൾ എങ്ങോട്ട് പോകണമെന്നും എല്ലാം കർത്താവ് വെളിപ്പെടുത്തി തരും. ആ വഴികളിലൂടെയാണ് സഭയെ നമ്മൾ രണ്ടായിരം കൊല്ലങ്ങളായിട്ട് സഭയെ ദൈവം നയിച്ചുകൊണ്ടിരുന്നത് വ്യക്തികളിലൂടെയാണ്. ഓരോരോ കാലഘട്ടങ്ങളിലും നിങ്ങളുമായിട്ട് സംസാ നിങ്ങളുമായിട്ട് ദൈവം സംസാരിക്കണതും നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ അതിജീവനം എല്ലാം ദൈവം നിങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവവുമായിട്ട് ഒരു വ്യക്തിപരമായ സഹിത്വമുണ്ടാകണം. അത് പ്രവർത്തനം വഴിയാകാം, പ്രാർത്ഥന വഴിയാകാം, ദൈവവചനം വഴിയാകാം, വായന വഴിയാകാം, ശുശ്രൂഷ വഴിയാകാം. പക്ഷേ it's about the by no means it should be a sincere effect. സത്യസന്ധമായിരിക്കണം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, ആരാധന യേശുനാഥാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ സജി എന്ന് പറയുന്ന വ്യക്തി തമിഴ് പത്രം മേടിച്ച് തമിഴന്മാർക്കും ഹിന്ദി പത്രം മേടിച്ച് ബംഗാളികൾക്കും കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോഴേ, കർത്താവിനെ അറിയാൻ സാധ്യതയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോഴേ കർത്താവിന് മനസ്സിലായി ആ ഉടമ്പടി സത്യമാണെന്ന് മനസ്സിലായി. എന്ത് ചെയ്ത്? ഭാര്യ മാൾട്ടായിരിക്കുക, അന്തോ ഇല്ല കുന്തോ ഇല്ലായിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയിരിക്കുക. അപ്പോൾ ആ അവർ ബൈ ചാൻസിൽ അമ്പിളി എന്നും പറഞ്ഞൊരു സ്ത്രീയെ അവർ പരിചയപ്പെട്ടു, മലയാളി. അപ്പോൾ അവരോട് പറഞ്ഞ്, ഞാനിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ആഴ്ച രണ്ടാഴ്ചത്തെ രണ്ട് ദിവസത്തെ പണിയാണ് ഉള്ളത്, അത് മൂന്ന് മണിക്കൂർ പണിയേ ഉള്ളൂ, എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പിളി പറഞ്ഞ്, ഒരു കുഴപ്പമില്ല, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഇറ്റലിയിൽ എനിക്ക് ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കണം. ഇവർ നാട്ടിൽ വെച്ച് ഏത് ജോലിക്ക് ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി ജോലി ചെയ്യണമോ ആ സ്ഥലത്തേക്ക് കർത്താവ് അമ്പിളിയിലൂടെ ഇവിടെ കൂട്ടിക്കൊണ്ടു പോകും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന യേശുനാഥാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ കണ്ടാ, ഈ അമ്പിളിയെക്കുറിച്ച് ആർക്കറിയാം? ആർക്കെങ്കിലും അറിയാവോ? ഇവരിങ്ങനെ എയറിൽ നിന്ന് വരികയല്ലേ? കർത്താവിൻ്റെ കയ്യിൽ ഇവരൊക്കെ ഉണ്ടേ. നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞില്ലേ? നമ്മൾ സത്യസന്ധമായ ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേ കർത്താവ് അതിന് പറ്റിയ കറസ്പോണ്ടിങ് ആപ്റ്റ് പേഴ്സണെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോകും. പിന്നെ അവർ നയിച്ചുകൊണ്ടിരിക്കും ഈ വിഷയത്തെ. നിങ്ങളുടെ ഉടമ്പടിയിൽ എപ്പോഴും അത് ഫയറാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി ഇപ്പോഴും തയ്യാറായിരിക്കുന്നുവെന്നാണ്. സത്യസന്ധമായിട്ട് ഉടമ്പടിയെ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ള രീതിയിൽ, അതായത് നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളെ തൂക്കി നോക്കും, ദൈവത്തെ തൂക്കും. ദൈവത്തെ തൂക്കിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനം ഉണ്ടായി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കയ്യിലെ കാശ് പിന്നെയും പോകുകയില്ലേ ഉള്ളു എന്നൊക്കെ വിചാരിച്ച് ദൈവത്തോട് ഇങ്ങനെ പിച്ചുമ്പയൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അതാണ് ഉടമ്പടി കത്താത്തത്. ഉടമ്പടിയുടെ വെച്ചാൽ ഇനി ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരാശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ പദ്ധതിയാണ് ഉടമ്പടി. ഞാൻ എന്തിങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കുന്നത്, സജി എന്താ ചെയ്തിരിക്കണത്? സത്യസന്ധമായിട്ട് ഉടമ്പടിയുടെ ചെയ്വനകളിലെ ഗ്രേഡ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് തൻ്റെ സത്യസന്ധതയും സിൻസിയറിറ്റിയും വിശ്വസ്തതയും കാണിച്ചു.
ഈ വിശ്വസ്തതയും സത്യസന്ധതയും കാണിച്ചാൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഡോളർ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു. ഡോളർ ഏത് രാജ്യക്കാരനും എടുക്കും, ഒരു കുഴപ്പമില്ല. നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടാണ് ആൾക്കാർ ഡോളർ എടുക്കണത്? അല്ല, അത് ഡോളറായതുകൊണ്ടാണ്. ഉടമ്പടിക്ക് എങ്ങനെ സംഭവിച്ചിരിക്കണത്? ഉടമ്പടിയിൽ ഇന്ന ആളെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മര്യാദക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ കൊടുത്താൽ ഉടമ്പടി സ്വീകരിക്കപ്പെടും. അതിന് കത്തോലിക്കനാണെന്നൊരു നിർബന്ധമില്ല. ഉടമ്പടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായാൽ മതി. അതുകൊണ്ടാണ് ഇവിടെ കത്തോലിക്കരല്ലാത്ത ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ, ഇടിവെട്ട് സാക്ഷ്യങ്ങൾ വരേണ്ട കാരണം. ഇതിനകത്ത് വരുന്ന വിഷയം വെച്ചാൽ ആ ഉടമ്പടി എന്ന് പറയുന്ന ആ ചെയ്വനയിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ അതിൻ്റെ വാല്യൂ ഇരിക്കുന്നത്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞാലും അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇതിൻ്റെ അകത്തുനിന്ന്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത നൽകണമേ.
ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത നൽകണമേ. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം പർച്ചേസിങ് മോഡിലാണ് ഉള്ളത്. ദൈവം നമ്മളെ വിലക്ക് വാങ്ങുന്നു, അതുപോലെ തന്നെ നമ്മുടെ വിലകൾ വർദ്ധിക്കുന്ന അനുസരിച്ച് മാത്രമേ ദൈവം നമ്മളെ വിലക്ക് വാങ്ങത്തുള്ളൂ. നമുക്ക് ഒരു വിലയില്ലാത്ത സാധനത്തിൽ നമ്മൾ വില മുടക്കി മേടിക്കുക. വിലയില്ലാത്ത സാധനം എല്ലായിടത്തും കിട്ടുന്ന സാധനത്തിന് നമ്മൾ കാശ് മുടക്കി മേടിക്കുക ഇല്ല. ഇപ്പോൾ ഓക്സിജൻ നമ്മൾ ആർക്കാ കാശ് കൊടുത്ത് മേടിക്കണം ഓക്സിജൻ? ഇല്ല, മേടിക്കത്തില്ല. എല്ലായിടത്തും ഉണ്ടത്, അതിന് വിലയില്ല. ഇനി ഒരു കാലം ഉണ്ടായാൽ ചിലപ്പോൾ ഓക്സിജൻ വില കൊടുത്ത് മേടിക്കണം. ഇപ്പോൾ ഓക്സിജൻ നമ്മൾ വില കൊടുക്കണില്ല, കാര്യം ഓക്സിജൻ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇല്ലാത്ത വില കൊടുത്ത് വാങ്ങിക്കേണ്ട സംഭവങ്ങളാണ്, അതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത്. അപ്പം ദൈവം ഇപ്പം ഒന്ന് കുറഞ്ഞ് ആറ് ഇരുപത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഒന്ന് കൊരിന്തോസ് ആറ് ഇരുപത്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
Praise the Lord. കർത്താവ് നമ്മളെ കാണുന്ന വിഷയം എന്താണ്? എന്താ ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത് എന്താ പറയണത്? നിങ്ങൾ പറഞ്ഞ
നിങ്ങൾ
വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
അതിൻ്റെ അർത്ഥം എന്താ? വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് വില ഉണ്ടെന്നാ അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് ഇപ്പം നമുക്ക് വിലയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മൾ വിലക്ക് വാങ്ങിക്കുക? അതാണ് ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപതേ പറയണത്. എന്താ പറയണത്? പറഞ്ഞ് നിങ്ങൾ വിലക്ക്
നിങ്ങൾ
വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
വാങ്ങപ്പെട്ടവരാണ്. എന്താ കർത്താവിൻ്റെ വചനം ഉദ്ദേശിക്കണത്? കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് എൻ്റെ അർത്ഥം. നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വിലയുള്ളവരാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യന് മറ്റ് ജീവമണ്ഡലങ്ങളെ ഉള്ള വസ്തുക്കളെക്കാളും ദൈവം വില കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പക്ഷികളെക്കാളും നമുക്ക് വിലയുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങളെക്കാൾ വിലയുണ്ട് എന്നൊക്കെ ഈശോ ആദ്യം പറയും. നിങ്ങൾക്ക് പക്ഷികളെക്കാൾ വിലയുണ്ടെന്ന് ആദ്യം പറയും. പിന്നെ പറയും നിങ്ങൾക്ക് മൃഗങ്ങളെക്കാൾ വിലയുണ്ടെന്ന് പറയും. പിന്നെ പറയും നിങ്ങൾക്ക് മനുഷ്യരെക്കാൾ വിലയുണ്ടെന്ന് പറയും. അപ്പോൾ വില ഒരു പ്രശ്നമാണ്. Take the word of God. Mathai ആറ് ഇരുപത്തി ആറ്. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മത്തായി ആറ് ഇരുപത്തി ആറ്. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
Praise the Lord. അപ്പോൾ വില നിശ്ചയിച്ചിട്ടുണ്ട്. വില ഒരു പ്രശ്നമാണ്. ആധ്യാത്മിക ജീവിതത്തിലും ഉടമ്പടിയിലും വില ഒരു പ്രശ്നമാണ്. പക്ഷികളെക്കാൾ വിലയുള്ളവരാണല്ലോ നിങ്ങൾ. രണ്ടാമതുണ്ട് മൃഗങ്ങളെക്കാൾ വിലയുള്ളവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പത്ത്, അതായത് ലൂക്ക ഇരുപത്, മത്തായി പന്ത്രണ്ട് പന്ത്രണ്ട് എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
മത്തായി പന്ത്രണ്ട് പന്ത്രണ്ട്.
മത്തായി പന്ത്രണ്ട് പന്ത്രണ്ട്.
ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവനാണ് മനുഷ്യൻ.
ആ, ആടിനേക്കാൾ പറഞ്ഞേ, എത്രയേറെ വിലപ്പെട്ടവരാണ് മനുഷ്യര്.
ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവരാണ് മനുഷ്യർ.
അപ്പം മനുഷ്യരിലേക്ക് വരണത് ആദ്യം ധാതുക്കൾ, പിന്നീട് ചെടികൾ, പിന്നീട് ആനിമൽ കിങ്ഡം, ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴാണ് മനുഷ്യൻ്റെ ഹ്യൂമൻ കിങ്ഡം വരണത്. അപ്പോൾ അതിനേക്കാൾ വിലയുള്ളവരാണ് പ്രപഞ്ചത്തെ വില ദൈവം വില കൽപ്പിക്കുന്നതാണ് മനുഷ്യൻ. ഇനി പിന്നെ ഒരു മനുഷ്യനുണ്ട്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി മാത്രം വിലയുള്ള മനുഷ്യർ. അതെന്ത് മനുഷ്യരാണ്? കർത്താവിൻ്റെ ആത്മാവ് ദൈവം നിക്ഷേപിച്ചിട്ടുള്ള മനുഷ്യർ. അവിടെ ഒരു ആത്മാവ് വരണത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കാൻ കാരണം എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ കുടിക്കൊള്ളുന്നതാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.